ഹായ് ഫ്രണ്ട്സ്, ഞാൻ യൂസുഫ്. ടുഡേ വ്ളോഗിന്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വേങ്ങര സഭ സ്ക്വയറിലാട്ടാ. അപ്പോൾ ഇന്ന് തൊട്ട് ഇവിടെ അഖിലേന്ത്യാ ഫുട്ബോൾ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് നടക്കുകയാണ്. അതിന്റെ ഗ്രൗണ്ടാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? അതിന്റെ ഗ്രൗണ്ടാണ് കേട്ടതാ. ഇന്നിപ്പോൾ ഉദ്ഘാടനവും അതുപോലെ തന്നെ ഫസ്റ്റ് കളിയൊക്കെ ഉണ്ടാവും എന്നാണ് പ്രതീക്ഷ. ഇനി ഒരു മാസക്കാലം വേങ്ങരയിലെ ഫുട്ബോളിന്റെ മാമാങ്കമാണ് അരങ്ങേറാൻ പോകുന്നത്. അതിന്റെ ഗ്രൗണ്ടാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടില്ലേ? ഇതാട്ടോ സീറ്റിംഗ് കപ്പാസിറ്റി. പണ്ട് കാലത്തേനു കവുങ്ങേറ്റൊക്കെ ഗാലറി കെട്ടിണ്ട്. എന്നാലിപ്പോൾ ന്യൂ ടെക്നോളജി ഉപയോഗിച്ച് ഫുള്ള് ഇരുമ്പ് വഴിയാണ് ഗാലറി റെഡിയാക്കിയിട്ടുള്ളത്, കണ്ടില്ലേ? അത്രയും സേഫ്റ്റിയിലാണ് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് മുതൽ കളി കാണാം.